അതെ, നീ നാളെ ഇറങ്ങുന്നോ? നമുക്കൊന്ന് പുറത്തു പോവാം, ഒന്ന് ഫ്രീ ആവടോ.
നാളെ വേണ്ട, അടുത്ത ദിവസം പോവാം.
അതെന്താ? ഓ മനസ്സിലായി, അമ്മയും മോളും കൂടെ അമ്പലത്തിൽ പോവുമായിരിക്കും അല്ലേ? സാധാരണ അങ്ങനെയാണല്ലോ. അമ്മയുടെ കുറെ വഴിപാടുകളൊക്കെ ഉണ്ടാവും, അത് തീർക്കാൻ വേണ്ടി.
അതൊന്നുമല്ല, നാളെ ഞങ്ങളെല്ലാരും ആനന്ദങ്ങളുടെ വീട്ടിലാ. അങ്കിളെ ക്ഷണിച്ചിരിക്കുക.
ഓ, സന്തോഷം പങ്കുവെക്കാനല്ലേ? നടക്കട്ടെ. പോയിട്ട് എപ്പോഴാ വരുന്നേ?
അതെനിക്കൊരു ഐഡിയ ഇല്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിന്നെ വിളിക്കാം.
ഓക്കേ. ആ പിന്നെ യാമി, ഒരു കാര്യം.
എന്താ?
ഈ കുട്ടിച്ചനും തൻ്റെ അമ്മയും കൂടെ എന്നെ കാണാൻ വന്ന ദിവസമല്ലേ? ഞാൻ സത്യത്തിൽ കരുതിയത് അതല്ല, ഇവര് വലിയൊരു ബാധ്യതയും കൊണ്ടാ വന്നിരിക്കുന്നതെന്നാ. ഇവരുടെയൊക്കെ നടുക്ക് നിന്നാ പെട്ടുപോവും, നമുക്കിത് പറ്റില്ലെന്നേ. പിന്നെ നടന്നതൊക്കെ അറിയാലോ, വഴക്കും പിണക്കവും ഇറങ്ങിപ്പോക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. ഈ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്. സ്നേഹത്തിന്റെ ഈ വചനങ്ങൾ നമുക്ക് അയച്ചു തരുന്നവരൊന്നും അല്ല നമുക്ക് വേണ്ടപ്പെട്ടവര്. നിന്റെ അമ്മയെപ്പോലെ, അപ്പൂപ്പനെ പോലെ, അമ്മുമ്മയെ പോലെ ശ്വാസത്തിൽ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരല്ലേ അവരെല്ലാവരും. അവരാ നമ്മുടെ പ്രിയപ്പെട്ടവര്. ഞാനിതിപ്പോ പറഞ്ഞെന്തിനാന്നറിയാവോ? നിന്റെ അമ്മ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ ഒരിക്കലും അമ്മയെ വിഷമിപ്പിക്കരുത്.
ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല കമല. എൻ്റെ അമ്മയെ വിശേഷിപ്പിക്കാൻ ഗ്രേറ്റ് മദർ എന്ന് ഒറ്റ വാക്കേ ഉള്ളൂ. അതിപ്പോ എനിക്ക് നന്നായിട്ടറിയാം.
ഓക്കേടി, ഞാൻ പറഞ്ഞതിൽ വിഷമമൊന്നുമില്ലല്ലോ.
ഹേയ്, അപ്പൊ നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം.
ഇതെന്താ കിടക്കുന്നില്ലേ?
ഇല്ലടോ, നിങ്ങൾ രണ്ടുപേരും കിടക്കുന്നത് കണ്ടു, ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി.
ഇതിപ്പോ ഒരു പതിവായല്ലോ. ഉണ്ണാതെയും ഉറങ്ങാതെയൊക്കെ ഇരുന്നാല് എല്ലാവർക്കും ചില സഹതാപങ്ങളൊക്കെ തോന്നും. അതിന് കാരണക്കാരിയായവളോട് ദേഷ്യവും.
താൻ പേടിക്കണ്ട, തന്നോട് ആർക്കൊരു ദേഷ്യം തോന്നില്ല. ഞാൻ ആരോടും ഒരു പരാതി പറയുകയില്ല.
അറ്റ്ലീസ്റ്റ് അച്ഛന്റെ മുമ്പിലെങ്കിലും നമ്മൾ രണ്ടുപേരും നല്ല രീതിയിലാ കഴിയുന്നെന്ന് ബോധിപ്പിക്കണമെന്നുണ്ട് എനിക്ക്.
തന്നേക്കാൾ മുമ്പ് ഞാൻ അതിന് ശ്രമിച്ചതാ, പക്ഷെ താനതിന് തടസ്സം നിന്നു.
തടസ്സോ?
ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് തന്നെ ഇവിടെ ഇരിക്കുമോ?
എന്നെക്കുറിച്ച് തൻ്റെ മനസ്സിലുള്ള സംശയങ്ങൾ എന്താ? എനിക്കത് പറഞ്ഞു തീർക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് സംശയങ്ങളൊന്നുമില്ല.
ചൈതന്യ എന്നെയും ചേർത്ത് തൻ്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
പിന്നെന്താ തൻ്റെ പ്രശ്നം?
ഇനിയും കൂടുതൽ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കില്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം വ്യക്തമായിട്ട് ഞാൻ പറയാം. നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ നല്ലവളായിരുന്നില്ല. അതെനിക്ക് നൂറ് ശതമാനം അറിയാം. പലപ്പോഴും അരുൺ എന്നെ സഹിക്കായിരുന്നു. അരുൺ മാത്രമല്ല, അച്ഛനായാലും ഫാദറായാലും മൈഥിലി മാം ആയാലും അങ്ങനെ തന്നെ ആയിരുന്നു. എപ്പോ വേണമെങ്കിലും നമ്മുടെ ബന്ധം ഇല്ലാതാവുമായിരുന്നു. അങ്ങനെ തന്നെയല്ലേ? അപ്പോ എനിക്ക് ജീവിതത്തിൽ ഒരു അടി കിട്ടി, എന്റെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിന്റെ നഷ്ടത്തിന്റെ രൂപത്തിൽ. ഞാൻ ജീവിതം മുഴുവനായിട്ട് പഠിച്ചു എന്നൊന്നും പറയുന്നില്ല അരുൺ. പക്ഷേ അവിടെ നിന്നാ ഞാൻ പഠിച്ചു തുടങ്ങിയത്. ട്രീസമോളെ കണ്ടപ്പോ എന്റെ ജീവിതത്തിന് ഒരർത്ഥം വെച്ചു. അവളെ സ്വന്തമാക്കിയപ്പോഴാ ഞാനെന്തോ നേടിയെന്ന് എനിക്ക് തോന്നിയത്. എന്നിട്ട് അവളുടെ പിന്നാലെ ഒരാളുണ്ടാവുക, ആ ആളിനെ അരുൺ ന്യായീകരിക്കുക, എനിക്ക് അതൊന്നും സഹിക്കാൻ പറ്റില്ല.
സ്നേഹ,
ഇതിനെ വേണമെങ്കിൽ വാശിയെന്ന് വിളിക്കാം, പക്ഷേ ഇതൊരു അമ്മയുടെ സ്വാർത്ഥതയാ. എന്റെ കുഞ്ഞ് നമ്മുടെ മാത്രമായിരിക്കണം. വേറെ ആരും കുറച്ചധികം നേരം അവളെ നോക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന് ചിലപ്പോ ഭ്രാന്തെന്നൊക്കെ അരുൺ പറയുമായിരിക്കും. അങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അരുൺ വന്ന് കിടക്കാൻ നോക്ക്.
അല്ല, നമ്മൾ പറഞ്ഞു തീർന്നില്ല.
ഞാൻ പറഞ്ഞു തീർന്നു. അരുൺ ചെയ്യുന്ന കാര്യങ്ങൾ അതെന്തു തന്നെ ആയാലും എന്റെ കുഞ്ഞിനെ ബാധിക്കില്ലെങ്കിൽ എനിക്ക് അരുണുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ ഉറപ്പ് ഞാൻ തരാം. ആ ഉറപ്പ് മാത്രമേ എനിക്ക് തരാൻ പറ്റൂ.
എന്താ?
ഞാനൊരു യാത്ര പോവാ. പാസ്പോർട്ടും മറ്റും ഇവിടെ ഇരിക്കുക, അതെടുക്കണം.
അതിനെന്താ, നിന്റെയും കൂടി വീടല്ലേ, എടുത്തോ.
വേറെ ആരെയും അറിയിക്കാനൊന്നും നിൽക്കണ്ട. എനിക്കൊരു സംസാരത്തിന് താല്പര്യമില്ല, മനസ്സിലായില്ലേ?
ആരെ അറിയിക്കണ്ടെന്ന് നീ പറഞ്ഞു. പക്ഷേ എനിക്കും എന്റേതായ ചില തീരുമാനങ്ങളുണ്ട്.
നാടുവിടുകയാണോ? അല്ല, ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. സ്വന്തം മകൾക്കെതിരെ ഇത്രയും നാണം കെട്ട പ്രവൃത്തി ചെയ്ത ഒരാള് നാട്ടിൽ നിൽക്കാൻ യോഗ്യനല്ല. പക്ഷെ ഇത് സാരംഗാണല്ലോ. നാണവും മാനവും എന്താണെന്നറിയാത്ത സാരംഗ്.
പട്ടം ചാർത്തി കഴിഞ്ഞെങ്കിൽ പറയണം. ഇറങ്ങാൻ എനിക്കിത്തിരി തിരക്കുണ്ട്.
നിക്കണ്ട, പൊയ്ക്കോ. പക്ഷേ അതിനുമുമ്പ് നിന്നെ ഞാനൊന്ന് ശരിക്ക് കാണട്ടെ. അതൊരമ്മയുടെ അവകാശമല്ലേ മോനെ? വലിയ വലിയ പദവികളിലിരിക്കുന്ന മക്കളെ അല്പം ദൂരെ നിന്നായാലും അഭിമാനത്തോടെ ഒന്ന് കാണണമല്ലോ. സാധനങ്ങളും പാസ്പോർട്ടും എടുത്ത് നീ നാടുവിടുകയല്ല, തൂങ്ങിച്ചാവുക നീ ചെയ്യേണ്ടത്. ഞാനെന്താ പിള്ളേരെ വിളിക്കാത്തെന്ന് നിനക്കറിയോ? അവര് നിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നത് കാണാൻ വയ്യാത്തോണ്ടാ. അവരെങ്ങനെ ചെയ്താലും നിനക്കല്ല, ആ കുഞ്ഞുങ്ങൾക്കാ അതിന്റെ നാണക്കേട്. ഇപ്പോഴത്തെ ഈ ഇറങ്ങിപ്പോക്ക് പുതിയ പദ്ധതികൾ തയ്യാറാക്കാനാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, എന്റെ ഈ ചെറിയ ബുദ്ധി മതി. ചെല്ല്, ചെന്നിരുന്ന് ആലോചിച്ച് പുതിയതെന്തെങ്കിലും കണ്ടെത്ത്.
എന്റെ മക്കളെയും ചിറകിലൊതുക്കി ഒരു അപരിചിതയെ പോലെ നിങ്ങളോടൊപ്പം ഈ വീട്ടിൽ കഴിഞ്ഞുകൂടിയ ഓരോ നിമിഷവും ഞാൻ ആഗ്രഹിച്ചതാ നിങ്ങളുടെ ഈ ഇറങ്ങിപ്പോക്ക്. പോകണം, നിങ്ങൾ പോകേണ്ടവനാ. കൂടുതൽ കാലം അത്താഴം വിളമ്പാൻ പുതിയ കൂട്ടുകാരെ ഇനിയും കിട്ടും. അതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ നിങ്ങൾ ആയുധം പോലെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ ഈ നാവ്, അതിലിനി ഒരു തവണ ഒരു തവണ കൂടി ആനന്ദിനെയോ എന്നെയോ ചേർത്തൊരു കഥയുണ്ടാക്കിയ അതോടെ തീർന്നു നിങ്ങൾ. തീർക്കും ഞാൻ.
അതിന് നിങ്ങൾ ചെയ്ത പോലെ കാശും കൊടുത്ത് ഊച്ചാളി ക്രിമിനൽസിനെ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്. നേരിട്ട് ചെയ്യും ഞാൻ. ധൈര്യത്തിനെ ഒരു ഇരുട്ടിന്റെ മറ പോലും എനിക്ക് ആവശ്യമില്ല. രണ്ടു മക്കളെ പെറ്റു വളർത്തിയ ഒരു അമ്മയാ ഞാൻ. അതാ എന്റെ ചങ്കുറപ്പ്. അത് മാത്രം മതി.
നാളെ അച്ഛൻ വിളിക്കും ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ. എന്താണ് നാണം കെട്ടവനെ ഞാൻ പറയേണ്ടത്?
ചത്തുപോയിന്ന് പറയാമേ. അങ്ങനെയെങ്കിലും ആ മനുഷ്യനൊന്ന് ആശ്വസിക്കട്ടെ.
തലകുനിച്ച് നിന്ന് നീ നോക്കണ്ട മോളെ, എല്ലാത്തിനും മറുപടി അവന്റെ ഉള്ളിലുണ്ടാവും.
ഇനി മറുപടിയും കൂടി ഇങ്ങോട്ട് വരട്ടെ. ഈ പറഞ്ഞൊന്നും വെറുതെ അല്ലാന്ന് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാം.
സാർ ചായ.
മണി, അവരൊക്കെ വരുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ആ
ഭക്ഷണം വേണ്ടി വരും. വേണ്ടതൊക്കെ നീ ഉണ്ടാക്കോ അതോ ഞാൻ പുറത്തുനിന്ന് വാങ്ങണോ?
അതൊന്നും വേണ്ട സാറേ, ഞാൻ ഉണ്ടാക്കിക്കോളാം. പക്ഷേ വരുന്ന പിള്ളേരുടെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
അവരൊരു സാധാരണ പോലെ ഭക്ഷണം കഴിക്കുന്ന കുട്ടികളാ. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം.
ആ, സാറിൻ്റെ ഇഷ്ടം.
ആ, അവർ വന്നും തോന്നുന്നു. ഐ, യാമി മോള് നന്നായിട്ട് ഉറങ്ങിയെന്ന് തോന്നുന്നല്ലോ.
ഉം, ശരിക്കും.
അത് മുഖത്തുണ്ട്. അമ്മയുടെ കാര്യം എങ്ങനെ? ഇന്നലെ ടെൻഷൻ ഉണ്ടായിരുന്നോ?
അമ്മ ഇന്നലെ ഹാപ്പി ആയിരുന്നു.
വാ വാ വാ. ആ, പിന്നെ ഈ മണിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്.
ഞങ്ങളെ കുറിച്ചോ?
അയ്യോ, വേറൊന്നുമല്ലോ കേട്ടോ. നിങ്ങൾ എന്തൊക്കെയാ കഴിക്കുന്നേ, നിങ്ങൾക്ക് എന്തൊക്കെയാ ഇഷ്ടം, അതൊക്കെയാ ഇദ്ദേഹത്തിന് അറിയേണ്ടത്.
അവർക്ക് എന്തായാലും കുഴപ്പമില്ല മണി. മണി എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോ.
എന്നാ ശരി.
മണിയങ്ങളുടെ പേര് മണിയെന്ന് മാത്രമാണോ?
ശരിക്കും പേര് മണികണ്ഠനെന്നാ. അത് റേഷൻ കാർഡിൽ മാത്രമേ ഉള്ളൂ. എല്ലാവരും മണി മണി എന്ന് വിളിക്കും. ഞാനിപ്പോ അതേ പറയുള്ളൂ.
എന്നാ മണി, ഇവർക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുക്ക്.
ആ ശരി.
ആ, ഇരിക്കിരിക്ക്. ആ യാമി മോളെ, എന്തൊക്കെയാണ് നെക്സ്റ്റ് പ്രോഗ്രാംസ്? ക്ലാസ്സിൽ പോണ്ടേ?
ഉം, പോണം.
And other plans?
Uncle ഉദ്ദേശിക്കുന്ന എനിക്ക് മനസ്സിലായി. ഇനി എനിക്കൊരു അബദ്ധമൊന്നും പറ്റില്ല.
സാധാരണ പെൺകുട്ടികളോട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അമ്മയെ കണ്ടു പഠിച്ചൂടെ എന്ന്. എന്നോടും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ എന്താ കരുതിയെന്നറിയോ? ഇതൊക്കെ എല്ലാവരും പറയുന്നതല്ലേ, ഇതിലൊന്നും ഒരു കാര്യമില്ലെന്നാ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, എൻ്റെ അമ്മയെ നോക്കി പഠിക്കുന്ന എളുപ്പം. അമ്മയെ നോക്കി പഠിച്ചാ ഒന്നും തെറ്റില്ല.
മൈഥിലി, ഇനി തനിക്ക് എന്താണോ വേണ്ടത്? മക്കളൊക്കെ ഇങ്ങനെ പറയുന്ന വലിയ കാര്യമല്ലേ?
അബദ്ധം അബദ്ധമായിട്ട് തന്നെ ഞാനും മനസ്സിലാക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, വല്ലാത്തൊരു ചലന്തി വലയാ. ഒഴിഞ്ഞു മാറിയാലും ചിലപ്പോഴൊക്കെ കുടുങ്ങിപ്പോവും. ഇവർക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്.
എനിക്കങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ അമ്മേ.
അല്ലെങ്കിൽ നിനക്കെന്ത് സംഭവിക്കാനാ?
അതെന്താ എനിക്ക് വഷളായിക്കൂടെ?
ഇനി പറഞ്ഞ് ജയിക്കാൻ വേണ്ടി ആരും വഷളാവണ്ട. മക്കളെക്കുറിച്ച് അമ്മയുടെ സങ്കല്പങ്ങളൊക്കെ വേറെ. എന്ന് വെച്ചാ ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയ ഒരു മകൻ, അതാണ് യദുക്കുട്ടനെന്ന അമ്മയുടെ വിശ്വാസം.
ആണോ അമ്മേ? എനിക്ക് നൂറ് മാർക്കുണ്ടോ?
ഉണ്ട്. നിനക്ക് തരുന്ന ആ നൂറ് മാർക്ക് എൻ്റെ മോൾക്കും ഉണ്ട്. എങ്ങനെയോ എൻ്റെ മോളുടെ മനസ്സിൽ പതിഞ്ഞൊരു കറ, അതാ ഇനി മായ്ക്കാനുള്ളത്.
ഫാദർ എന്താ വരാൻ പറഞ്ഞേ?
സ്നേഹമോൾക്ക് പോകാൻ തിരക്കുണ്ടോ?
ഇല്ല.
ഇടയ്ക്കിടയ്ക്ക് വീട് വൃത്തിയാക്കുക എന്നൊരു സാഹസം ഞാൻ കാണിക്കാറുണ്ട്. സാധാരണ അരുണാണ് അതിന് കൂട്ടുണ്ടാവാറ്. ഇന്നിപ്പോ അവൻ എന്തോ തിരക്ക്, ഞാനാണെങ്കിൽ ഫ്രീയാ. അപ്പൊ പിന്നെ സ്നേഹമോളെ സഹായത്തിന് വിളിക്കാന്ന് കരുതി.
അതിനെന്താ ഫാദർ, എന്തൊക്കെയാ ഒതുക്കി വെക്കേണ്ടെന്ന് പറഞ്ഞാ മതി. ഫാദർ ഇവിടെ നിൽക്കണമെന്ന് പോലുമില്ല.
അയ്യോ, അതൊന്നും വേണ്ട, മോൾ ഒറ്റയ്ക്കൊന്നും ചെയ്യണ്ട, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. പ്രധാന കാര്യം എന്താന്ന് വെച്ചാലേ, മുറിയിൽ കുറെ പുസ്തകങ്ങളുണ്ട്, അതൊക്കെ പൊടി പിടിച്ചിരിക്കുക, അതൊന്ന് അടുക്കി പെറുക്കി വെക്കണം.
എന്നാ വാ, നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങാം. ആ പിന്നെ സ്നേഹമോളെ, മോൾ അരുണുമായിട്ട് എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
അല്ല, നിങ്ങൾ തമ്മിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ എനിക്കറിയാം. അവന് നല്ല വിഷമമുണ്ട് മോളെ. അല്ല, മോളിങ്ങനെ അവനെ ഒഴിവാക്കുകയും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞിന് പിടിച്ചു നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
സത്യത്തിൽ വീട് വൃത്തിയാക്കാനുണ്ടോ? അതോ ഫാദർ ഇത് ചോദിക്കാനാണോ എന്നെ വിളിച്ചേ?
അല്ല, രണ്ടും വേണം. അവനൊരു വിഷമം വരുമ്പോ എനിക്ക് മോളോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഫാദർ എന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ ചെയ്യാം.
മോള് അരുണിനോട് പഴയതുപോലെ സംസാരിക്കണം, അവനൊരു സങ്കടം ഉണ്ടാക്കരുത്.
ശരി ഫാദർ.
എനിക്കിപ്പോ എന്റെ കുഞ്ഞും അവളുടെ സ്നേഹവുമാണ് പ്രശ്നം. അരുണിനോട് മിണ്ടാതിരിക്കുന്നതോ ഞങ്ങൾ തമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കാത്തതോ എനിക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല.
മോളുടെ കാര്യത്തിൽ അവനും സന്തോഷമുണ്ട്. പക്ഷെ അതല്ലല്ലോ, ട്രീസ മോളെ കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാനല്ലേ.
ഞാൻ ഇനി അരുണിനോട് വഴക്കിടില്ല, അരുണിനെ അവോയ്ഡും ചെയ്യില്ല. അത് ഞാൻ ഫാദറിന് വാക്ക് തരാ.
ആ,
എന്നിട്ടും അരുണിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാ?
അരുണിന്റെ ഭാഗത്ത് തെറ്റില്ല, തെറ്റുണ്ടാവില്ല.
ഉം, അങ്ങനെ ആയിരിക്കട്ടെ ഫാദർ.
<laughs>
എന്റെ പെരുമാറ്റത്തെക്കുറിച്ച് അരുൺ എന്തായാലും ഇനി ഫാദറിനോട് പരാതി പറയില്ല.
ഓ.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ട്രീസ മോള്. ആ ആഗ്രഹം സാധിച്ചു തന്ന അരുൺ എനിക്ക് ദൈവത്തിന് തുല്യമാ. തൽക്കാലം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെ ചിന്തിച്ചാ മതി.
അമ്പോ, നല്ല മൂവാണല്ലോ. യാമി കോൺസെൻട്രേറ്റ് ചെയ്താ പിന്നെ ഒരു രക്ഷയില്ല.
അങ്കിൾ അങ്ങനെയൊന്നും പറഞ്ഞ് പുകഴ്ത്താതെ, കുറച്ച് കഴിയുമ്പോ അഹങ്കാരം വരും.
പിന്നെടാ, എന്റെ ഞാനിവിടെ അഹങ്കരിച്ച് നടക്കാൻ പോവല്ലേ? അങ്കിളാ മാസ്റ്റർ പ്ലെയർ.
അതെ, സത്യത്തിൽ കുറേ കാലത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാ.
Uncle movie
ഉം.
അങ്കിളെന്തിനാ മൂവ് ചെയ്തത്? ചേച്ചിയെ ജയിപ്പിക്കാൻ വേണ്ടിയാ?
ഏയ്, അങ്ങനൊന്നുമല്ല. യാമി മിടുക്കിയല്ലേ?
അങ്ങനെയാ? ഇതുവരെ നല്ലോണം കളിച്ചിട്ട് അവസാനം കൊണ്ട് കൊളാക്കിയല്ലോ. ഇയാള് ജയിച്ചതൊന്നുമല്ല, അങ്കിള് തോറ്റു വന്നതാ.
ഒന്ന് പോടാ. കഷ്ടപ്പെട്ട് ജയിച്ചപ്പോ അവൻ പറയുന്ന കണ്ടില്ലേ?
പിന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെയാണെങ്കിൽ ഇനി കളിക്കണ്ട.
യദു, നീ കളി അലമ്പാക്കല്ലേ?
ഹാ, അലമ്പട്ടെന്നേ. ഈ വീടിനകത്ത് മക്കളുടെ ഒച്ചയൊക്കെ കേക്കട്ടെ. ഇവിടെ അത്ര പരിചയമില്ലാത്തൊരു കാര്യമല്ലേ ഇത്. അല്ലെങ്കിൽ ഇവിടെ എന്താ, ചില നേരത്ത് മണി അടുക്കളയിൽ ഈ മിക്സി വർക്ക് ചെയ്യുന്നൊരു ശബ്ദമില്ലേ, ഹൂ, അതുപോലൊരു ഭീകരതയായിരിക്കും. കനത്ത നിശബ്ദതയിൽ അത് മതിയല്ലോ ഒരു കോലാഹലത്തിന്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാലോ?
ആ, നിന്നോന്ന് ഞാൻ പറഞ്ഞാല് അപ്പോ അമ്മയുടെ ഭാഗത്തുനിന്ന് മുടക്കം വരും. അതുകൊണ്ട് മാത്രമാണ് പറയാത്തത്. ആ, ഒരു കാര്യം ചെയ്താൽ മതി, അങ്കിൾ ഇവിടെ ഉണ്ടാവുമ്പോ മക്കൾ രണ്ടുപേരും ഇതുപോലെ ഇങ്ങ് വന്നാ മതി.
മനസ്സിൽ ഓർത്തു വെക്കാൻ കുറച്ച് നല്ല സമയം ഉണ്ടാവട്ടെ.
മനസ്സ് പൂർണ്ണമായിട്ട് റിലാക്സ് ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നിട്ടിപ്പോ മഹി ടെൻഷൻ ആവാൻ തുടങ്ങുകയാണോ?
ഏയ് ഇല്ലില്ല,
അങ്കിള് ഷട്ടിൽ കളിക്കോ?
ഇവര് രണ്ടുപേരും നന്നായിട്ട് കളിക്കും.
ഒരു കാര്യം ചെയ്യാം, ഞാനും യദുക്കുട്ടനും കൂടി ഒന്ന് പുറത്തിറങ്ങിയിട്ട് ബാറ്റും ഷട്ടിലും ഒക്കെ വാങ്ങിച്ചിട്ട് വരാം.
തനിക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇപ്പൊ അതൊക്കെ വാങ്ങിക്കേണ്ട കാര്യം എന്താ മഹി?
ഇരിക്കട്ടടോ, ഇവര് വരുമ്പോ മാത്രമല്ല, വേണമെങ്കിൽ എനിക്ക് സേവിയറിന്റെ കൂടെ ഒരു എക്സർസൈസ് ഒക്കെ പോലെ ഏ എന്തായാലും വാങ്ങിച്ചേക്കാം. വാ യദുക്കൂട്ടാ. ആ, യാമി മോൾക്ക് എന്തെങ്കിലും മേടിക്കണോ?
വേണ്ടങ്ങളെ,
then okay, വാ.
ബാക്കി നമുക്കങ്ങ് കളിച്ചാലോ അമ്മേ? അമ്മ അപ്പുറത്തിരിക്ക്.
അയ്യോ ഞാനില്ല, പാവം മണി കിച്ചണിൽ ഒറ്റയ്ക്കാ. വാ നമുക്ക് പോയിന്ന് സഹായിക്കാം.
ചായ.
ആ സുമേ, നീ ഇനിയിപ്പൊ കാര്യമായിട്ടൊന്നും വെച്ചുണ്ടാക്കാൻ നിക്കണ്ട. അവര് കഴിച്ചിട്ടല്ലേ വരുന്നേ. ഉള്ളതൊക്കെ വെച്ച് നമുക്കും കഴിക്കാം.
അത് വേണ്ട, മാഡം പോകുമ്പോ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്.
എന്നാ ഒരു കാര്യം ചെയ്, ഇഷ്ടപ്പെട്ട വിഭവങ്ങളുടെയൊക്കെ ഒരു ലിസ്റ്റ് ഞാൻ തന്നേക്കാം, നീ ഉണ്ടായിക്കോ.
പറഞ്ഞാട്ടെ.
ഓ, അവൾ അതിനും തയ്യാറായി. അതെ, ഒന്നും വേണ്ടാന്ന് പറഞ്ഞാ ഒന്നും വേണ്ട. അതിന്റെ പേരില് നിന്റെ മേഡം നിന്നെ എന്തെങ്കിലും പറഞ്ഞാ ഞാൻ അതിന് മറുപടി പറഞ്ഞോളാം.
ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യാവോ?
ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായില്ലേ. എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും നിന്റെ അടുത്തുനിന്ന് വരില്ല എന്ന് എനിക്ക് ഉറപ്പാ.
അല്പം കുഴപ്പം പിടിച്ച കാര്യാ, അതാ എനിക്ക് പേടി.
എന്താടി, വല്ല കുഴപ്പത്തിലും ചെന്ന് ചാടിയോ?
അയ്യോ, ഞാനൊരു കുഴപ്പത്തിനും പോയിട്ടൊന്നുമില്ല.
പിന്നെന്താ?
എനിക്ക് പറയാനുള്ളത് മൈഥിലി മാഡത്തിന്റെ കാര്യമാ.
എന്ത് കാര്യം?
ഞാൻ പറയുന്ന കാര്യത്തിൽ വല്ല തെറ്റുണ്ടെങ്കിൽ അത് അവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കണം.
ശരി, പറയാൻ പോകുന്ന കാര്യം എന്തായാലും നിന്നെ ഞാനൊന്നും പറയില്ല.
അത് സാരംഗ് സാറും മൈഥിലി മാഡം കൂടി ഇനി ഒരുമിച്ച് ജീവിക്കാൻ ഒരു സാധ്യതയില്ലല്ലോ.
അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ പറഞ്ഞവനുണ്ടല്ലോ എന്റെ മോൻ സാരംഗ്, അവൻ അങ്ങനൊരു കാര്യം തീരുമാനിച്ച് വന്നാ തന്നെ ഞാൻ സമ്മതിക്കില്ല. എന്റെ മോള് ഇത്രയും കാലം അനുഭവിച്ചത് മതി.
മൈഥിലി മാഡത്തിന് ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ വേറൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറൊരു കല്യാണോ? അതെന്താ ഇപ്പൊ നിനക്കിങ്ങനെ തോന്നാൻ? രഞ്ജിത്തോ അനാമികയോ മൈഥിലിയോ അങ്ങനെ വല്ല സംസാരിക്കുന്നത് നീ കേട്ടോ?
ഇല്ല, മാഡത്തിനൊരു ജീവിതം വേണമെന്ന് തോന്നിയപ്പോ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത തോന്നി. നമ്മുടെ ആനന്ദ് സാറില്ലേ?